നമുക്കിന്ന് അടിപൊളി ടേസ്റ്റിലൊരു ഡേറ്റ്സിൻ്റെ pickle ഉണ്ടാക്കാം. ബിരിയാണിക്കൊക്കെ സൂപ്പറാണ്. ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു പിക്കിളാണിത്. ഒന്നുണ്ടാക്കി നോക്കണം. അതിനായിട്ടൊരു പാൻ ചൂടാകുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കുക. പിന്നെ 2 പച്ചമുളക് കുനുകുനാന്നരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഓരോ ടീസ്പൂണും കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. അത് ചുമക്കൊന്നും വേണ്ട, ജസ്റ്റ് വഴറ്റിയാൽ മതി. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 3/4 ടീസ്പൂൺ കടുകും ഉലുവയും കൂടെ പൊടിച്ച പൊടിയും, അതായത് കടുകും ഉലുവയും സമാസമം എടുത്തിട്ട് വറുത്തിട്ട് പൊടിക്കുക. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് അര കപ്പ് വിനാഗിരിയും അര കപ്പ് വെള്ളവും കൂടാണ്, ചൂടുവെള്ളവും കൂടാണ് എടുത്ത് ചേർത്തിരിക്കുന്നത്. അതെല്ലാം കൂടെ ചേർത്ത് അതിന് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഈന്തപ്പഴം അരിഞ്ഞാണ് ചേർത്തത്. ഈന്തപ്പഴം ഇങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ പകുതി ഭാഗം വലുതായിട്ടും പകുതി ഭാഗം ചെറുതായിട്ടും അരിഞ്ഞെടുക്കുക. അങ്ങനെ വലുതായിട്ട് അരിഞ്ഞെടുക്കുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ ഈ ഈന്തപ്പഴം അച്ചാർ കഴിക്കുമ്പോഴുണ്ടല്ലോ, അതിനകത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കഷ്ണങ്ങളായിട്ട് കടിക്കാൻ കിട്ടും. അങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ ആ അച്ചാർ കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും കിട്ടും, അതൊരു പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഇതൊരു 10 ഈന്തപ്പഴം അരിഞ്ഞതാണ്. ഇത് കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് തിളച്ച് ഈന്തപ്പഴമൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴേക്കും അതിലേക്ക് ഒരു കഷ്ണം ശർക്കര ചേർത്തിട്ടുണ്ട്. ആ ശർക്കര ഒന്ന് അലിയാൻ വേണ്ടിയിട്ട് അല്പം വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അതിലേക്ക് ചേർത്ത ഈന്തപ്പഴം നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുക. ഉപ്പും ഒക്കെ വേണമെങ്കിൽ ഇപ്പം ചേർക്കാം, മധുരം വേണമെങ്കിൽ ഇപ്പം ചേർക്കാം. അപ്പോൾ ഇതിനകത്ത് പുളിപ്പും ആ വിനാഗിരിയുടെ പുളിപ്പ്, ശർക്കരയുടെ മധുരം, പിന്നെ മുളക് പൊടിയുടെ എരിവ്, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോണ്ടല്ലോ കായത്തിൻ്റെ ടേസ്റ്റ്, നമ്മുടെ ഉലുവയും കടുകും കൂടെ വറുത്ത് പൊടിച്ച ആ പൊടിയുടെ ടേസ്റ്റ് ഒക്കെ ചേർന്ന് വരുമ്പോണ്ടല്ലോ അപാര ടേസ്റ്റാണ്. ബിരിയാണിയുടെയൊക്കെ കൂടെ കഴിക്കാനുണ്ടല്ലോ സൂപ്പർ അച്ചാറാണ്. അതൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി നമുക്കൊരു നാരങ്ങ അച്ചാറിടാം. അതിനായിട്ട് ഞാനൊരു 10 നാരങ്ങയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് അത് മുറിച്ചിട്ട് അതിനകത്ത് കുരു കളയണം. കുരു കളയാൻ വേണ്ടിയിട്ട് ഞാൻ ആ ജ്യൂസ് ഫുള്ള് പിഴിഞ്ഞൊഴിച്ചിട്ട് അരിച്ചെടുക്കും. അപ്പോൾ ആ കുരുവെല്ലാം അങ്ങ് പോകും. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ജ്യൂസും ഒരു പാത്രത്തിലേക്ക് അതിൻ്റെ ആ തൊലിയും കൂടെ ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതങ്ങനെ എല്ലാം നമുക്ക് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ നാരങ്ങ എല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഈ തൊലി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിക്കണം. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും ചെറുതോ വലുതോ അതോ അങ്ങനെ തന്നെ ഇടാം. എന്തായാലും ഒന്ന് മുറിക്കുന്നതാണ് നല്ലത്. അത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാനിലേക്ക് നമ്മൾ കുറച്ച് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത്. ഒരു 3-4 ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിക്കണം. നല്ലെണ്ണ ഒഴിച്ച് അത് നന്നായിട്ട് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക.
കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂൺ വെളുത്തുള്ളി അരിഞ്ഞതും 1 ടീസ്പൂൺ ഇഞ്ചി അരിഞ്ഞതും. അപ്പം വെളുത്തുള്ളിയാണ് നമ്മളൊരല്പം ഇതിന് ചേർക്കുന്നത്. അപ്പം നമ്മളെ ഈന്തപ്പഴം അച്ചാറുണ്ടാക്കുമ്പോൾ അതിന് ഇഞ്ചിയാണ് കൂടുതൽ നിൽക്കേണ്ടത്. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അത്ര, വെളുത്തുള്ളി ഒരു കാരണവശാലും ഈന്തപ്പഴം അച്ചാറിനകത്ത് കൂടരുത്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമ്മൾ ഈ എല്ലാം ഒന്ന് ഇളക്കി അതൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുമ്പോൾ നാരങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർക്കുക. ആ എണ്ണയിലിട്ട് നാരങ്ങ ഒരു കുറച്ച് സമയം ഒന്ന് വഴറ്റണം. 1 മിനിറ്റ് 2 മിനിറ്റൊക്കെ വഴറ്റിയാൽ മതി. അതിനുശേഷം നാരങ്ങ നീര് അരിച്ച് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഈ നാരങ്ങ നീരിൽ കിടന്ന് വേണം ഇനി ഈ നാരങ്ങ വെന്ത് കിട്ടാൻ. അപ്പോൾ കുരുവൊക്കെ ഇതുപോലെ അങ്ങ് പ്രത്യേകിച്ച് കിട്ടും. അപ്പോൾ അതെടുത്ത് നമുക്ക് കളയാം. അപ്പോൾ ഇനി നാരങ്ങ ഇതിൽ കിടന്നൊന്ന് വേകട്ടെ. അപ്പോൾ നാരങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും, അതായത് നമ്മുടെ അച്ചാറിന് ആവശ്യമുള്ള ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 4 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത്, കാശ്മീരി മുളക് പൊടിയാണ്, എല്ലാം കൂടെ ചേർത്ത് അല്പം കായവും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഇളക്കിയൊന്ന് യോജിപ്പിക്കണം. ഈ കായവും എരിവൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിൻ്റെ അത്രയും ചേർക്കാം. അതായത് ഇഷ്ടം എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കായത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ വേണമെങ്കിൽ അത് കുറച്ചും കൂടെ ചേർക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി അച്ചാറിനെ കൂടുതൽ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഉലുവയും 2 ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് വറുത്ത പൊടിയും കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർക്കുമ്പോൾ 1 ടീസ്പൂൺ പൊടി ചേർത്താൽ മതി. പക്ഷേ നമ്മൾ പിന്നെ കൂടുതൽ വറുത്തിട്ടുണ്ട്, അതിൽ നിന്ന് 1 ടീസ്പൂൺ എടുത്തു അത് ചേർക്കുക. അതും കൂടെ ചേർത്ത് കഴിയുന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ ഈ അച്ചാർ നിങ്ങൾക്ക് ഒരു മാസം വെളിയിൽ കേടാകാതെ ഒരു ഭരണിയിൽ സൂക്ഷിച്ച് വെക്കാം. കുറേശ്ശെ എടുക്കുകയും ചെയ്യാം. ഇത് നാളെ മുതൽ നിങ്ങൾക്ക്, അല്ല സോറി, ഇന്ന് മുതൽ നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ കാരണം നാരങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഗ്രേവി വേണമെന്നുള്ളവർക്ക് കുറച്ച് ചൂടുവെള്ളം ചേർക്കാം. വെള്ളം ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ഒരു 3 ആഴ്ചയൊക്കെ വെളിയിൽ പിന്നെ സൂക്ഷിക്കാൻ പറ്റും. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് നമുക്ക് ബിരിയാണിക്കൊക്കെ നല്ല ഒരു അച്ചാറാണ്. ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കണം. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല ടേസ്റ്റാണ് ഈ അച്ചാറിന്. ഈ അച്ചാർ നമുക്കിപ്പോൾ ഉണ്ടാക്കിയാൽ ഉടനെ തന്നെ കഴിക്കാൻ തുടങ്ങാം. അതുപോലെ തന്നെ ഇത് വെള്ളം ഒഴിക്കാതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറേ നാൾ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കഴിയുമ്പോൾ അതിനൊരു ചെറിയൊരു മധുരവും പിന്നെ നാരങ്ങയുടെ പുളിയും എല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. പൊതിച്ചോറിനോടൊപ്പമൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അച്ചാറാണ്. ബിരിയാണിക്കൊപ്പം കഴിക്കാനുണ്ടാക്കുന്ന അച്ചാറാണെങ്കിൽ അതിനകത്ത് ഇച്ചിരി 2 ടീസ്പൂൺ പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. അല്പം മധുരമുള്ള അച്ചാറാണ് ബിരിയാണിക്കൊപ്പം കഴിക്കാൻ നല്ലത്. നമ്മൾ 2 അച്ചാറും ഒന്ന് ഉണ്ടാക്കി നോക്കണം. രണ്ടും ഒന്നിനൊന്ന് മെച്ചമാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ഈന്തപ്പഴ അച്ചാർ തന്നെയാണ്. 10 മിനിറ്റ് കൊണ്ട് ഈന്തപ്പഴ അച്ചാർ ഉണ്ടാക്കാം. ഒരു 10-15 മിനിറ്റ് കൂടുതൽ വേണ്ട നമ്മുടെ നാരങ്ങ അച്ചാർ ഉണ്ടാക്കാനും. അപ്പം അത്രയും ഈസിയാണ് ഈ 2 അച്ചാറും. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. മറ്റൊരു നല്ല റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.